ബ്രാഹ്മണൻ ആരാണേലും ബ്രാഹ്മണൻ തന്നെയാണ് എഴുതിയിട്ടുള്ളത്. ഗീത പല മഹാഭാരതം എങ്ങനെയാണോ ഒരു ജയം എന്ന് പറയുന്ന ഒരു കൃതിയിൽ നിന്ന് ഭാരതം എന്ന കൃതിയിലേക്ക് 24,000 ശ്ലോകത്തിലേക്കും പിന്നെ ഒരു ലക്ഷത്തിലധികം ശ്ലോകമായ മഹാഭാരതത്തിലേക്കും കാലാനുസൃതമായി വികസിച്ചു പരിണമിച്ചു വന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് 18 അധ്യായങ്ങളുമായി ഗീതയും വികസിച്ചു വന്നത്. അത് ഒറ്റയടിക്കിരുന്ന് എഴുതിയ ഗ്രന്ഥമല്ല, ഒരാൾ എഴുതിയ ഗ്രന്ഥമല്ല. ആവർത്തനങ്ങളുണ്ട്, പല ആശയങ്ങളുണ്ട്, വിരുദ്ധമായ ആശയങ്ങളുണ്ട്. അത് ഒറ്റയടിക്കുന്ന ഏതാണ്ട് 100 വർഷ കാലഘട്ടം ഗീതയുടെ രചനയ്ക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു BC 6-ാം നൂറ്റാണ്ട് മുതൽ ഗുപ്ത കാലഘട്ടം വരെ AD 4-ാം നൂറ്റാണ്ട് വരെയുള്ള ഒരു കാലഘട്ടം നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ കഴിയും. സംസ്കൃതത്തിലെ വേരിയേഷൻ ഉണ്ട്. ഫൈനൽ സെറ്റിൽമെന്റ് വരുമ്പോൾ ഉള്ള അതിന്റെ സംസ്കൃതത്തിന്റെ ഛന്ദസ്സും അതിന്റെ ശൈലിയും അതിന്റെ ഉള്ളടക്കവും ഒക്കെ കാണുമ്പോൾ നമുക്കറിയാം ഗീത പരിണമിച്ചു വന്നുണ്ടായി. ഒരാളൊരു ദിവസം ഇരുന്ന് കുത്തിയിരുന്ന് എഴുതി പിറ്റേന്ന് പബ്ലിഷ് ചെയ്ത സാധനമൊന്നുമല്ല. ഗീതയുടെ പരിണാമം വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്.
ശ്രദ്ധിക്കുക. പിന്നെ മഹാഭാരതം എന്നുള്ള ഗ്രന്ഥം ജയയായിരുന്നു. ജയ പിന്നീട് വിപുലമായി മഹാഭാരതമായതാണ്. ഇത് പറയുന്നത് നാരായണൻ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത് എന്നുള്ള വന്ദന ശ്ലോകം ഒന്നിനെ മാത്രം ആശ്രയിച്ചിട്ടാണ്. എങ്കിൽ 6 പുരാണങ്ങളിൽ ഇതുണ്ട്. ഭാഗവതത്തിലുണ്ട്, സ്കന്ദപുരാണത്തിലുണ്ട്, ബ്രഹ്മപുരാണത്തിലുണ്ട്. അതൊക്കെ ജയയായിരുന്നു ആദ്യം. തതോ ജയമുദീരയേത്, അതിനുശേഷം ജയത്തെ പറയണം, ജയതു ജയതു ഒക്കെ നന്നായി വരട്ടെ നന്നായി വരട്ടെ എന്ന് പറയണം എന്നുള്ള ഒരു വാക്യത്തെ എടുത്ത് മഹാഭാരതത്തിന്റെ ആദ്യത്തെ പേര് ജയയായിരുന്നുവെന്നും ജയമായിരുന്നെന്നും അത് പിന്നീട് മഹാഭാരതമാക്കി വിപുലമാക്കപ്പെട്ടതാണെന്നൊക്കെ പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ മിക്ക പുരാണങ്ങളുടെയും ആദ്യത്തെ രൂപം ജയം എന്ന ഒന്നായിരുന്നു. സന്തോഷം, എന്നാ പിന്നെ ഒന്നും പറയാനില്ല. കാരണം അതിലൊക്കെ ഈ ശ്ലോകമുണ്ട്. ഈ ശ്ലോകം, ഇതേ ശ്ലോകം വള്ളി പുള്ളി മാറാതെ ആകെ ഒരു പാഠഭേദമേ ഉള്ളൂ. പാഠഭേദം ഇതാണ്: നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തത്തോ ജയം ഉദീരയേത് എന്നുള്ളിടത്ത് വ്യാസശബ്ദത്തിന് പകരം ചില പാഠങ്ങളിൽ ഗുരും എന്നുണ്ട്. ഇത് വെച്ചിട്ട് ഇത് ജയമായിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ പൈന് പറയുക?
മഹാഭാരതം എങ്ങനെയാണോ ഒരു ജയം എന്ന് പറയുന്ന ഒരു കൃതിയിൽ നിന്ന് ഭാരതം എന്ന
സ്വന്തം കപോലകൽപിതമായത് അധ്യാരോപിക്കുകയും മറ്റുള്ളവർ പറയുന്നത് തനിക്ക് സ്വീകാര്യമല്ലാതെ വരുമ്പോൾ വ്യാഖ്യാന ഫാക്ടറി എന്നൊരു പദം ഉപയോഗിക്കുകയും താൻ സ്വയം അത് ചെയ്യുന്നത് മനസ്സിലാക്കാതിരിക്കുകയും ചെയ്യുന്നത് കഷ്ടമെന്നേ പറയാനുള്ളൂ. തനിക്ക് സ്വീകാര്യമല്ലാത്തത് വേറൊരാൾ പറയും, ഉടനെ അത് വ്യാഖ്യാന ഫാക്ടറിയായി. താൻ പറയുന്ന സമയത്ത് അത് വ്യാഖ്യാന ഫാക്ടറി അല്ല. അങ്ങനെ സ്വയം അങ്ങോട്ട് കൽപ്പിച്ചാൽ മതിയാവോ? അങ്ങനെയാഴ്ച സംവാദത്തിൽ.